ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടീസിന് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അത്രയ്ക്കും ഈസിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിട്ടുള്ള അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കാപ്പിപ്പൊടിയും പാലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചൂടുള്ള പാലാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി ഈ പാലിലേക്ക് നമുക്ക് കാപ്പിപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് അഞ്ച് രൂപയുടെ കാപ്പിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും വേണ്ട, ഇത്രയും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കാപ്പിപ്പൊടി പാലിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്താൽ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്ര ഉള്ളൂ. ഇതിലേക്കുള്ള കോഫി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. നിങ്ങൾ ഏത് പാത്രത്തിലാണ് പുഡിങ് സെറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ബ്രെഡിൻ്റെ അളവൊക്കെ എടുക്കേണ്ടത്. എല്ലാത്തിൻ്റെ അളവ് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ബ്രെഡിൻ്റെ വൈറ്റ് പാർട്സ് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബ്രൗൺ പാർട്സ് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കോഫിയുടെ മിക്സിയിൽ ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു കണ്ടെയ്നറിലേക്ക് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ഓരോന്നും ഇതുപോലെ ഈ കോഫിയിൽ ഡിപ്പ് ചെയ്ത്, അപ്പോൾ ഇങ്ങനെ കോഫിയിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ടുള്ള ബ്രെഡ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ലെയർ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇനി നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത് വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത ലെയറായിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നേരത്തെ തന്നെ ക്രീമൊക്കെ ബീറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ക്രീം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ക്രീമിൻ്റെ മുകളിൽ അടുത്ത ലെയർ ബ്രെഡ് കൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ രണ്ട് ലെയർ ബ്രെഡും രണ്ട് ലെയർ ക്രീമുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നാല് ലെയറായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ലാസ്റ്റ് ഇതൊന്ന് നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. ലെവൽ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ചെറിയൊരു ഡിസൈനായിട്ട് ഞാൻ ഫോർക്ക് വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് കോഫി പൗഡർ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ സിമ്പിൾ പുഡിങ് റെഡിയായി. ഇതിനി ഫ്രിഡ്ജിൽ ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ട് നല്ലോണം തണുത്തതിന് ശേഷം കഴിക്കുകയാണെങ്കിലാണ് കേട്ടോ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.